കോടതി വിധിയെക്കുറിച്ച് അറിയുക മാത്രമാണ് ചെയ്തത്. വിധിയുടെ വിശദാംശങ്ങൾ എനിക്ക് ലഭി ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ ഘട്ടത്തിൽ, പരാതി തള്ളിയ ഘട്ടത്തിൽ എനിക്ക് പ്രതികരിക്കാനുള്ളത്, ഞാൻ കോടതി മുൻപാകെ ഉന്നയിച്ചത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനത്തെ സംബന്ധിച്ചുള്ള ഗുരുതരമായ പ്രശ്നമാണ്. അത് കോടതി മുൻപാകെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ മാത്രം ഒരു പരാതിയുമായി ചെന്നതല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടക്കുന്ന ഘട്ടത്തിലുടനീളം ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നിയമപരമായി തന്നെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് അറിയിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾ പരാതി നൽകിയിരുന്നു, ഒന്നല്ല പലവട്ടം. ആ പരാതിയെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുകയും ഞങ്ങളുടെ പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന്റെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന പ്രചരണങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ചുവരെഴുത്തുകൾ മായ്ച്ചു, ബോർഡുകൾ എടുത്തു മാറ്റി. ഈ നടപടിയൊക്കെ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചതാണ്. അതിന്റെ തുടർച്ചയിലാണ് പിന്നെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ശേഷം ഹൈക്കോടതിയിൽ ഈ കേസ് ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയത്. എല്ലാ തെളിവുകളും രേഖകളും ഉള്ളതാണ് കേസ്. അതെല്ലാം കോടതിയെ ബോധ്യപ്പെടുത്തി പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചതാണ്. പക്ഷെ വിധി ഇപ്പോൾ മറിച്ചാണ് വന്നിരിക്കുന്നത്. അത് വളരെ വിചിത്രമായ ഒരു വിധിയാണ്. ഈ വിധി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതല്ല, മറിച്ച് ദുർബലപ്പെടുത്തുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വിധി നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകുന്ന ഒരു സന്ദേശം, ഭാവിയിലും വിവിധ വിശ്വാസികളായിട്ടുള്ള വിശ്വ വിവിധ വിശ്വാസങ്ങളെ പിൻപറ്റുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ അവർ ആരാധിക്കുന്ന ഈശ്വര ഈശ്വരന്റെ ദൈവത്തിന്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ പേരോ ഒക്കെ ഉപയോഗപ്പെടുത്തി അതൊക്കെ അങ്ങനെ തന്നെ അച്ചടിച്ച് തെരഞ്ഞെടുപ്പ് സ്ലിപ്പായി വിതരണം ചെയ്താൽ പോലും അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സാധൂകരിക്കപ്പെടുന്നതാണ് എന്ന തോന്നൽ ഈ വിധി മൂലം ഉണ്ടാവും. അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഈ വിധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു വിധിയാണ്. പാർട്ടിയുമായും വക്കീലുമായും എല്ലാം ആലോചിച്ച് ഇതിന്റെ തുടർന്നുള്ള നിയമപരമായി ഈ വിധിയെ ചോദ്യം ചെയ്യുന്നതിനുള്ള സാധ്യതകളെ സംബന്ധിച്ച് ആലോചിക്കും.